അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അര കിലോ ചിക്കൻ എടുത്ത് ചെറുതായി മുറിച്ച് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഉപ്പ്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് തൈര്, ഇതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇതാ കൈവച്ച് നന്നായി കുഴച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നതിന് ശേഷം കുറച്ച് തേങ്ങ കൊത്ത് അതിലേക്ക് ഇട്ട് അത് നന്നായി വറുത്ത് നല്ല ഒരു ചുവപ്പ് കളറ് വരുമ്പോൾ അത് കോരിങ്ങ് മാറ്റുക. ഇതേ എണ്ണയിലേക്ക് തന്നെ ഒരു സവാള കനം കുറഞ്ഞ് അരിഞ്ഞത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് നന്നായി അതൊന്ന് പൊരിച്ച് കോരി എടുക്കുക. കളറ് വരുമ്പോൾ നമുക്ക് ഈ ഉള്ളിനെ കോരി മാറ്റുക. കണ്ടില്ല, നല്ല ഗോൾഡൻ കളറായിട്ട്. എന്നതിന് ശേഷം ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഈ ചിക്കൻ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഭാഗം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം നന്നായി മൊരിഞ്ഞ് വരട്ടെ. എന്നതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റുക. പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പച്ചച്ചോയെല്ലാം മാറി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുങ്ങനെ അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. തക്കാളി നന്നായി നല്ല കുഴഞ്ഞ് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് ഗരം മസാലയും ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. മസാലകളെല്ലാം നന്നായി മൂത്ത് വന്ന് നല്ലൊരു പാകത്തിലാക്കി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് കോരി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ച് എടുക്കുക. ഇളക്കി കണ്ടില്ലേ, ഇതേപോലെ തന്നെ വീഡിയോയിൽ കാണും പോലെ. ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാള ഇല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നേരത്തെ വറുത്ത് കോരി വെച്ച തേങ്ങാക്കൊത്തും കൂടെ ഇതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക.
നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടക്കും എല്ലാറ്റിനും ബിരിയാണിക്കും എല്ലാം കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഫ്രൈ ആണിത്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.